ഡൽഹിയിലെ സർക്കാർ സ്കൂളുകളിലെ ക്ലാസ് റൂം നിർമ്മാണത്തിലെ അഴിമതി കേസിൽ മുൻ മന്ത്രിമാരായ മനീഷ് സിസോദിയയ്ക്കും സത്യേന്ദ്ര ജെയിനും ചോദ്യം ചെയ്യാൻ നോട്ടീസ്. ക്ഷമിക്കണം, ചോദ്യം ചെയ്യലിന് നോട്ടീസ്. ഡൽഹി ആന്റി കറപ്ഷൻ ബ്യൂറോയാണ് നോട്ടീസ് നൽകിയത്. പന്ത്രണ്ടായിരം ക്ലാസ് റൂമുകളുടെ നിർമ്മാണത്തിനായി രണ്ടായിരം കോടിയുടെ ക്രമക്കേട് നടന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കേസിൽ ആം ആദ്മി സർക്കാരിലെ പൊതുമരാമത്ത് മന്ത്രിയായ സത്യേന്ദ്ര ജെയിനും ഡൽഹി ഉപമുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയുമായ മനീഷ് സിസോദിയയ്ക്കുമാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി നോട്ടീസ് നൽകിയത്. ഡൽഹിയിലെ സർക്കാർ സ്കൂളുകളിലെ ക്ലാസ് റൂം നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നുള്ള കേസിൽ മുൻ മന്ത്രിമാരായ മുൻ ആം ആദ്മി പാർട്ടി മന്ത്രിമാരായ മനീഷ് സിസോദിയയ്ക്കും സത്യേന്ദ്ര ജെയിനും ചോദ്യം ചെയ്യലിന് നോട്ടീസ്. ഡൽഹിയിലെ ആന്റി കറപ്ഷൻ ബ്യൂറോയാണ് ഇരുവർക്കും നോട്ടീസ് നൽകിയത്. പന്ത്രണ്ടായിരം ക്ലാസ് റൂമുകളുടെ നിർമ്മാണത്തിന് വേണ്ടി രണ്ടായിരം കോടിയുടെ ക്രമക്കേട് നടത്തിയെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. കേസിൽ ആം ആദ്മി സർക്കാരിലെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന സത്യേന്ദ്ര ജെയിനും ഡൽഹി ഉപമുഖ്യമന്ത്രിയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന മനീഷ് സിസോദിയയ്ക്കുമാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്.